കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Welcome to Learnwise IGNOU Focus four point oh. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ we are going to have a discussion of the paper B E G S one eight three. അപ്പൊ നമ്മളുടെ B E G S one eight ത്രീയുടെ പ്രീവിയസ് ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. So let's begin our video. So introduction. The IGNOU T E E P Y Q U A for B E G S one eight three Writing and Study Skills is designed as a comprehensive analytical tool to equip learners strategically for the June two thousand twenty-five term end examination. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ആക്ച്വലി നമ്മളുടെ B E G S one eight three എന്ന് പറയുന്ന റൈറ്റിംഗ് ആൻഡ് സ്റ്റഡി സ്കിൽസ് എന്ന് പറയുന്ന പേപ്പറിന്റെ മുൻകാല വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ എക്സാമിനേഷന് വേണ്ടി വെൽ പ്രിപ്പയർഡ് ആക്കുന്ന ഒരു വീഡിയോ ആണിത്. Okay, so by leveraging extensive historical data from past T E E past question papers, along with a meticulous breakdown of the official syllabus, this guide delivers precise, data-driven insights that direct your revision towards topics with the highest probability for recurrence, thus optimizing your study time. ഇപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഒരു സ്ട്രക്ചർ എങ്ങനെയാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, this guide systematically covers first നമുക്കൊരു സിലബസ് മാപ്പിംഗ് ഉണ്ട്. അതായത് നമ്മളുടെ ഈ പേപ്പറിനകത്തുള്ള ബ്ലോക്കുകളുടെ ഡിവിഷൻസും ആൻഡ് ഓൾസോ അതിൽ നിന്ന് ഫെർദർ ആയിട്ടുള്ള സ്പെസിഫിക് ടോപ്പിക്സ് ഡിവിഷൻ നമ്മൾ നടത്തുമ്പം ഓരോ ഏരിയാസിൽ ഏതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, that is clearly aligns course blocks to specific topics, emphasizing historically significant areas. പിന്നെ നമുക്ക് വരുന്നത് എക്സാം പാറ്റേൺ അനാലിസിസ്. അപ്പൊ നമ്മളുടെ ഇത്രയും വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പം നമുക്ക് എന്തായാലും ഓഫ് കോഴ്സ് ഒരു പാറ്റേൺ നമുക്കിവിടെ നോട്ടീസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നോർമലി ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇന്ന ടൈപ്പിലെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് എന്നുള്ളൊരു പാറ്റേൺ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. മൂന്നാമത് നമുക്കറിയാം എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ഓൾവേസ് നമ്മുടെ പ്രീവിയസ് ആയിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസുകളാണ് and highlights the questions frequently appearing across various examination cycles. Next is topic probability and predictions. Pinpoints topics with high likelihood for the upcoming exam based on historical trends.
പിന്നെ നമുക്ക് ടുവേർഡ്സ് ലാസ്റ്റ് ആകുമ്പോൾ നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാകും. ആൻഡ് അതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആൻസേഴ്സും സൊല്യൂഷൻസും എല്ലാം നമ്മുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. So it has a mock predictive paper which provides a full-length practice exam reflecting predicted patterns and questions. Then you have the model answers and marking scheme, features expertly prepared responses alongside the official marking guidelines to enhance accuracy in answering techniques. The methodology underpinning this guide involves rigorous analysis of numerous past papers with special emphasis on recent frequency to precisely forecast topics of significance. By systematically weighting topics based on recency and recurrence, this guide ensures that every insight is firmly rooted in empirical examination trends. As you prepare for the B E G S one and three examination, embrace this guide as a targeted companion designed not only to bolster your academic performance, but also to empower your study strategy, propelling you confidently toward examination success. അപ്പൊ നമ്മളുടെ ഈ ഗൈഡിനകത്ത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഏതൊക്കെ ക്വസ്റ്റ്യൻസുകൾക്കാണ് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ളത്, ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏത്, അങ്ങനെ നിങ്ങൾ എക്സാമിന് സെൻ പെർസെന്റ് കോൺഫിഡന്റ് ആക്കി വെൽ എക്വിപ്ഡ് ആക്കിയിട്ട് പ്രിപ്പയർ ആക്കാനുള്ള ഒരു വീഡിയോ ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ സിലബസ് മാപ്പിംഗ് നമുക്കറിയാം. നമുക്ക് ബ്ലോക്സുകൾ ഉണ്ടാകും. ആ ബ്ലോക്സിൽ നമ്മൾ ഡിവൈഡ് ചെയ്ത് യൂണിറ്റ്സ് ഉണ്ടാകും. ആ യൂണിറ്റ്സ് നമുക്ക് സബ് ടോപ്പിക്സ് ഉണ്ടാകും അല്ലെ? അപ്പൊ ആ ടോപ്പിക്സ് നമുക്ക് എക്സാമിനേഷൻ പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഏതൊക്കെയാണ് നമുക്ക് ഇമ്പോർട്ടന്റ്, നമുക്ക് ഏതൊക്കെയാണ് നമുക്ക് റെലവെന്റ് ആയിട്ടുള്ളത്. അപ്പൊ അതിന് നമുക്ക് അത് will have ഒരു ബാർ ചാർട്ട് ഉണ്ട്. So this bar chart clearly depicts the overall emphasis on each block in previous IGNOU T E E examinations for B E G S one eight three. Writing effectively has consistently generated the highest number of questions, indicating its critical importance for thorough revision. Note-taking follows closely, emphasizing its practical importance. രണ്ടാമത് we have is a heat map, blocks versus units. This visual highlights specific units within each block where questions concentrate more intensely. The brighter the shade, the greater the frequency. Units such as composition writing like the argumentative composition, techniques of note-taking, Cornell method, and types of writing like formal letters, standard formula. അപ്പൊ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് നോക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന കോമ്പോസിഷൻ റൈറ്റിംഗ്സ് ഉണ്ടാകും, നോട്ട് ടേക്കിങ്ങും അതുപോലെ തന്നെ ഫോർമൽ ലെറ്റേഴ്സ് നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെറ്റ് ഓഫ് ടോപ്പിക്സുകളാണ്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഒരു ബാർ ഡയഗ്രാം നമുക്കുണ്ട് ഗ്രാഫിനകത്ത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാം എത്രത്തോളം ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന ഇന്ന ടോപ്പിക്സ് നമ്മൾ ഇന്ന ഇപ്പം റൈറ്റിംഗ് എഫക്റ്റീവിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ടൈം ചോദിച്ചിട്ടുണ്ട്. And also block from the note taking നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. And also from the improving the basics.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ബ്ലോക്സ് വേഴ്സസ് യൂണിറ്റ്സ് ഹീറ്റ് മാപ്പിന്റെ ഒരു ഡയഗ്രാം ആണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നമ്മുടെ പേപ്പറിന്റെ ബ്ലോക്സിനെ യൂണിറ്റ്സ് ആയി ഡിവൈഡ് ചെയ്തു. അതിലെ ടോപ്പിക്സുകളുടെ ഇമ്പോർട്ടൻസും ഓരോ ടോപ്പിക്കും നമ്മുടെ എക്സാമിന് എത്ര തവണയാണ് അപ്പിയർ ചെയ്തിട്ടുള്ളതെന്നും അതിന്റെ number of appearances with respect to അതിനെ നമ്മൾ ലെവൽ ഓഫ് റെലവൻസിലേക്ക് ഹൈ, മീഡിയം, ലോ എന്നുള്ള രീതിയിൽ കാറ്റഗറൈസും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് അങ്ങനെ നോക്കാം. സോ ഇപ്പൊ നമുക്ക് ബ്ലോക്ക് ഇപ്പൊ എടുക്കുകയാണെങ്കിൽ ഇംപ്രൂവിംഗ് the ബേസിക്സിനകത്ത് ക്രിട്ടിക്കൽ തിങ്കിങ് skills എന്ന് പറയുന്ന യൂണിറ്റിൽ സിന്തസൈസിങ് ആസ് റൈറ്റർ സ്ട്രാറ്റജി എന്ന ടോപ്പിക് ഏകദേശം ടെൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത് and relevance is very high. Then you have the next one is improving the ബേസിക്സിൽ തന്നെ നെക്സ്റ്റ് യൂണിറ്റ് ഉള്ളത് വൊക്കാബുലറി. അതിലെ ടോപ്പിക് ആയിട്ടുള്ള അഫിക്സേഷൻ ആൻഡ് കോമ്പൗണ്ടിങ് എട്ട് തവണയാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്, which means relevance level is medium. Then you have improving the basics ആ തന്നെയുള്ള next unit is grammar and punctuation. അതിൽ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് hard spots for E S L learner. Seven times ആണ് ടോപ്പിക് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്, which means relevance level is medium. Next നമുക്കുള്ളത് റൈറ്റിംഗ് ഇഫക്റ്റീവ്ലി എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് ബേസിക്സ് ഓഫ് റൈറ്റിംഗ് അകത്തുള്ള ടോപ്പിക് ആയിട്ടുള്ള critical thinking writing five times appear ചെയ്തിട്ടുണ്ട്, which means relevance level is medium. Then you have the next unit is paragraph development. അതിലെ cohesion and coherence nine times appear, which means medium level of relevance. And also another unit composition writing ആർഗ്യുമെന്റേറ്റീവ് composition eleven times. അത്രയും നമുക്ക് ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് അത്. പിന്നെ നമുക്ക് റൈറ്റിംഗ് എഫക്റ്റീവ്ലിയിൽ ടൈപ്സ് ഓഫ് റൈറ്റിംഗിനകത്തുള്ള formal letters twelve times high relevant ആണ്. പിന്നെ നമുക്ക് നോട്ട് ടേക്കിംഗ് എന്ന് പറയുന്ന ബ്ലോക്കിനകത്തുള്ള സ്റ്റഡി സ്കിൽസ് എന്ന് പറയുന്ന യൂണിറ്റിൽ ടോപ്പിലെ ഗ്യാതറിംഗ് സ്കിൽസ് എട്ട് തവണയാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്, സോ which means medium ലെവലാണ് ഇമ്പോർട്ടൻസും റെലവൻസും. Then you have again note ടേക്കിംഗിലെ techniques of note ടേക്കിങ്ങിനകത്തുള്ള Cornell method twelve times ആണ് appearance, which means high relevance. Then you have again note ടേക്കിംഗിലെ summarising techniques, identifying main idea six times, which means ഒരു മീഡിയം റെലവൻസ് ആണ് അതിന് ഇമ്പോർട്ടൻസ് ഉള്ളത്. ഇനി നമുക്ക് key insight box top three high yield ടോപ്പിക്സിനകത്ത് formal letters പന്ത്രണ്ട് തവണയാണ്, so which means a consistent question in exams ആണ്. പിന്നെ നമുക്ക് അടുത്ത വരുന്ന ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് Cornell method, which is regularly tested as a foundational note taking strategy. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഉള്ളതാണ് ആർഗ്യുമെന്റേറ്റീവ് കമ്പോസിഷൻ ലെവൻ ടൈംസ് വന്നിട്ടുണ്ട്. Frequently asked, emphasizing persuasive and structured writing skills necessary for the academic and professional success. അപ്പൊ നമ്മൾ ഇനി ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ പ്രീവിയസ് പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് two thousand twenty two June തൊട്ട് two thousand twenty four December വരെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ടൈമിലുള്ള ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ ഒരു ഡയഗ്രാം ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. യെല്ലോ കളർ എന്ന് പറയുമ്പോൾ ഷോർട്ട് ആൻസർ ഉണ്ടതും ഓറഞ്ച് കളർ ഷോർട്ട് എസ്സേ ടൈപ്പും the red colour is for the long compositions and the rose is for the formal letter.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി നമുക്ക് ഓരോന്നിന്റെയും ഓരോ ചോദിക്കുന്ന ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ മാർക്സുകളുടെ ഒരു റേഞ്ചും ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എത്രത്തോളം വേർഡ് കൗണ്ട് വേണം നോക്കിക്കഴിഞ്ഞാൽ, if we have ഒരു ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അവിടെ നമ്മളൊരു ഫൈവ് മാർക്സ് നോർമലി ചോദിക്കാറുണ്ട്. വേർഡ് കൗണ്ട് അപ്രോക്സിമേറ്റ് ഒരു ഹൺഡ്രഡ് വേർഡ്സ്. അതേസമയം നമുക്കൊരു ഷോർട്ട് എസ്സേ ആണെങ്കിൽ അവിടെ ടിപ്പിക്കൽ മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത് ടെൻ ആണ്. അപ്രോക്സിമേറ്റ് വേർഡ് കൗണ്ട് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് ആണ്. Then you have the long composition. അവിടെ ടിപ്പിക്കൽ ഒരു മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത് സെവൻ മാർക്സ് ആണ്. അപ്രോക്സിമേറ്റ് വേർഡ് കൗണ്ട് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി വേർഡ്സ് ആണ്. Then you have the formal letter. Typical mark range എന്ന് പറയുന്നത് ഫൈവ് മാർക്സും അപ്രോക്സിമേറ്റ് വേർഡ് കൗണ്ട് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി വേർഡ്സുമാണ് ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഓരോ ഈ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസിനകത്തും എന്താണ് നമ്മൾ എങ്ങനെയാണ് ശരിക്കും ഓരോ ക്വസ്റ്റ്യൻ എഴുതേണ്ടുള്ളത്. അപ്പൊ നമുക്ക് ഷോർട്ട് ആൻസർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ കൺസൈസ് ആയിട്ടും പ്രിസൈസ് ആയിട്ടും കാര്യങ്ങൾ എഴുതുക. നോർമലി ഒരു അഞ്ച് മാർക്കാണ് ചോദിക്കുക. അപ്പം അതിന് സ്റ്റുഡൻസ് ഇപ്പം ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതിനൊരു സക്സിന്റ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഭയങ്കര എലാബറേറ്റ് ആക്കാണ്ട് വളരെ പ്രിസൈസ് ആയിട്ട് വളരെ ക്ലിയർ ആയിട്ടും ഡയറക്റ്റ് ആയിട്ടും കൂടെ ആൻസർ എഴുതുക. ആൻഡ് നോർമലി ഹൺഡ്രഡ് വേർഡ്സ് ആണ് വേർഡ് കൗണ്ട് വരിക. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന ഒരു കാറ്റഗറിയാണ് ഷോർട്ട് എസ്സേ എന്ന് പറയുക. ഏകദേശം ഒരു ടു ഹൺഡ്രഡ് വേർഡ്സോളം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. സോ ഇവിടെ നമ്മൾ ഭയങ്കര കോംപ്രിഹെൻസീവ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു നീഡില്ല, പക്ഷെ വളരെ ബ്രീഫ് ആയിട്ട് എന്നാൽ ഷോർട്ട് ആൻസറിനെക്കാട്ടിൽ കുറച്ചും കൂടി ബ്രീഫ് ആയിട്ടും എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങൾ പറയുക. ആൻഡ് യൂഷ്വലി ടെൻ മാർക്സ് ആണ് ചോദിക്കലുണ്ടാവുക. And it requires clarity, coherence and moderate elaboration, including examples. Students must effectively structure ideas to demonstrate their understanding. പിന്നെ വരുന്നൊരു കാറ്റഗറി ഓഫ് സെറ്റ് ആണ് നമ്മുടെ long composition. Three fifty words ആണ് വേർഡ് കൗണ്ട് പറയുക. So tasks typically demand detailed discussion or structured narratives and arguments, awarding around seven marks. The focus is on students' ability to organize and develop their ideas into a well-rounded composition with clear introduction, body, and conclusion arguments.
പിന്നെ നമുക്കുള്ളത് formal letter one fifty words ആണ്. അപ്പൊ നമ്മളൊരു ഫോർമലി എങ്ങനെയാണ് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഒരു ഫൈവ് മാർക്സോളം ഉണ്ട്. Responses must demonstrate familiarity with letter conventions and അതിന്റെ ക്ലാരിറ്റി മെൻഷൻ ആക്കിയിരിക്കണം വിത്ത് അപ്രോപ്പ്. അപ്പൊ ഒരു ഫോർമൽ ആകുമ്പോൾ അതിനോട് യോജിക്കുന്ന അപ്രോപ്രിയേറ്റ് ഫോർമൽ ലാംഗ്വേജ് യൂസ് ചെയ്യുക, വളരെ പ്രിസൈസ്ലി പ്രസന്റ് ചെയ്യാൻ with the professional guidelines എല്ലാം മാനിച്ചുകൊണ്ട് വേണം you have to write and compose the formal letter. അപ്പൊ നമുക്കിതിനൊരു ബ്ലോക്ക് വൈസ് നമുക്കുള്ളതിലൊരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഇംപ്രൂവിംഗ് the basics എന്ന് പറയുന്ന സിലബസിനകത്ത് നമുക്ക് നോർമലി ആ ഒരു ബ്ലോക്കിൽ ഫിഫ്റ്റീൻ മാർക്സ് ആണ് average. So which means total share thirty percent ഇവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് റൈറ്റിംഗ് എഫക്റ്റീവ്ലി എന്ന് പറയുന്ന ബ്ലോക്ക് ആണെങ്കിൽ ട്വന്റി മാർക്സ് ആണ് നമുക്ക് ആവറേജ് വരിക. സോ ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത് it is around ഒരു ഫോർട്ടി പെർസെന്റേജ് ആണ് അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. And next you have as a note taking എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് average marks is fifteen, which makes a share of thirty percentage of the total. Trend visualization explanation. The line chart in the figure one depicts the stability in the yearly percentage weights across various formats from June two thousand twenty-two to December two thousand twenty-four. The dominance of short answer thirty percent and short answer twenty percent formats reflects their importance, suggesting consistent emphasis over time. Long composition and formal letters remain stable, indicating their constant but lesser prominence. നമുക്കിതിലൊരു pattern നോക്കുകയാണെങ്കിൽ ഷോർട്ട് ആൻസറും ഷോർട്ട് എസ്സേയും ഓൾമോസ്റ്റ് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് അതിന് ആ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ ഫോർമൽ ലെറ്റേഴ്സിനകത്താണെങ്കിൽ അത് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് ഇപ്പോഴും ഉണ്ട്, and it is highlighting the practical relevance. Then you have the long composition demonstrate stable significance, indicating consistent expectations around structured writing skills. Next, you have the strategic time management recommendation. So ഒരു മൂന്ന് അവർ ആണ് നമുക്ക് എക്സാമിൻ ഡ്യൂറേഷൻ വരുന്നത്. അപ്പൊ ടോട്ടൽ ഹൺഡ്രഡ് മാർക്സ് ആണ്. അപ്പൊ നമ്മൾ കൃത്യമായിട്ടും ഓരോ സെക്ഷൻ നമ്മൾ ടൈം അലോട്ട് ചെയ്യാം. അപ്പൊ നമുക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്കൊരു ഷോർട്ട് ആൻസേഴ്സ്, അപ്പൊ ഒരു ടെൻ ക്വസ്റ്റ്യൻസ് പെർ മീൻ ഓരോ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിവോട്ട് ചെയ്യാം. പിന്നെ നമുക്കൊരു ഫോർട്ടി മിനിറ്റ്സ് നമുക്കൊരു ഷോർട്ട് എസ്സേക്ക് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ thirty five minutes for the long കമ്പോസിഷനും twenty minutes for the formal letter റൈറ്റിംഗും. Then reserve the remaining thirty five minutes for revision and proofreading to enhance accuracy and quality of responses. This balanced allocation aligns closely with the exam's question weight distribution, maximizing efficiency and effectiveness. അപ്പൊ നമ്മൾ ഇനി ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് block wise, unit wise, topic wise നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഏകദേശം ഒരു സിക്സ്റ്റീൻ പെർസെന്റേജോളം നമുക്ക് കോർണൽ നോട്ടിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് again fourteen percentage you have what strategies have you become ഉണ്ട്. ഡിഫറെന്റ് ഓരോ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും അതിന്റെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, എത്രയാണ് അതിന് റെപ്പറ്റേറ്റീവ് അതിന്റെ പെർസെന്റേജുമാണ് ഇവിടെ ഈ ഒരു പൈ ചാർട്ടിൽ കാണിച്ചിരിക്കുന്നത്. നമുക്കിനി ഓരോ ക്വസ്റ്റ്യൻസും ഏതൊക്കെയാണെന്നും എത്ര തവണയാണ് ആ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. സോ നമുക്ക് എട്ട് തവണ അപ്പിയർ ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ് describe the Cornell note taking method. രണ്ടാമത് ഏറ്റവും അധികം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ സെവൻ ടൈംസ് വന്നിട്ടുള്ളതാണ് what strategies help you become a critical reader. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് സിക്സ് ടൈംസ് ചോദിച്ചിട്ടുണ്ട്. That is question is explain synthesizing as a writing strategy. നാലാമത്തെ question you have is distinguish expository and argumentative writing. അഞ്ച് തവണയാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അഞ്ചാമത്തെ question is what are the three types of study skills. അത് അഞ്ച് തവണയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Then you have the sixth question is how do coherence and cohesion impact paragraph quality, and അതിന്റെ അപ്പിയറൻസ് എന്ന് പറയുന്ന ഫോർ ടൈംസ് ആണ്. നമുക്ക് സെവന്ത് ക്വസ്റ്റ്യൻ ആണ് define affixation and compounding with examples. അത് ഏകദേശം ഫോർ ടൈംസ് ആണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Then you have the eighth question, write a formal letter requesting campus facility improvements. അത് അപ്പിയറൻസ് ഫോർ ടൈംസ് ആണ്. നമുക്കുള്ള നയൻത്ത് ക്വസ്റ്റ്യൻ ആണ് what grammar difficulties do E S L learners frequently face. അതിന് ക്വസ്റ്റ്യൻസ് ഫോർ ടൈംസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Then you have the tenth question, discuss techniques for effective summarizing. അത് ഏകദേശം ത്രീ ടൈംസ് ആണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും അത് ഏത് ബ്ലോക്കിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്നും എത്ര തവണ ചോദിച്ചിട്ടുണ്ടെന്നും അതിന് എത്ര മാർക്സ് ആണെന്ന് നോക്കാം. You have the first question, Cornell note taking method, that is from note taking എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എട്ട് തവണ it has appeared, which ഒരു ആവറേജ് മാർക്സ് ടെൻ ആണ്. Then you have the next one, strategies to become a critical reader. അത് ഏകദേശം നമുക്കൊരു from the unit is improving basics seven times repeat ചെയ്തിട്ടുണ്ട് and the average marks again is ten തന്നെയാണ്. Next you have a synthesizing as writing strategy, that is from improving basics ആറ് തവണയാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത് and the average marks is ten. Then you have the next question, expository versus argumentative writing, that is from the block writing effectively. അഞ്ച് തവണയാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ടുള്ളത് and the average marks എന്ന് പറയുന്നത് ഫൈവ് ആണ്. Next one you have is types of study skills, that is from the note taking block ആണ്. അഞ്ച് തവണ it has appeared and the average marks is five. Then you have the next question, coherence and cohesion in paragraphs, that is from the block writing effectively. നാല് തവണയാണ് the question has appeared and the average marks is five. Next is affixation and compounding, that is from the unit improving basics, four times ആണ് ചോദിച്ചിട്ടുള്ളത് and the average marks is five ആണ്. Then you have formal letter writing campus improvement, that is from the unit writing effectively. നാല് തവണ it has appeared and the average marks is five ആണ്. Next one you have is grammar difficulties for E S L learners, that is from the unit improving basics. നാല് ടൈംസ് ചോദിച്ചിട്ടുണ്ട് and the average marks is ten ആണ്. Then you have techniques for effective summarizing from the note taking. അത് ത്രീ ടൈംസ് ആണ് appearance and average marks എന്ന് പറയുന്നത് ഫൈവ് ആണ്. ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു അപ്രോച്ച് എക്സാമിനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം you have to spend about ഒരു ഫൈവ് മിനിറ്റ്സ്. എന്തിനാണ്? മെയിൻ കീ പോയിന്റ്സ് ഒക്കെ നമ്മളൊന്ന് എഴുതി നമ്മുടെ ഫുൾ ആൻസർ എഴുതുന്നതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് സ്പെൻഡ് ചെയ്തിട്ട് write the key points. Then timed practice. Write each answer fully in a timed condition, matching the exam length. പിന്നെ repeated drills. Practice at least twice for each recurring question, enhancing the speed and depth.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
Next is visualization explanation. The pie chart clearly illustrates that the top ten recurring questions constitute a substantial proportion of total questions asked, reflecting their importance. Regular practice of these high-yield topics significantly improves overall exam performance. ഇനി നമുക്ക് ടോപ്പിക് പ്രോബബിലിറ്റിയും പ്രഡിക്ഷൻ അനാലിസിസ്. അപ്പൊ നമുക്ക് ഓരോ നമ്മുടെ ബ്ലോക്കിലെയും ഓരോ യൂണിറ്റിലെയും ടോപ്പിക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുകളാണ്. അതിനൊരു പ്രഡിക്ഷൻ, എത്ര തവണ നമുക്ക് എത്രത്തോളം പെർസെന്റ് നമുക്കൊരു പ്രോബബിലിറ്റി എക്സ്പെക്ടേഷനും അത് ഏത് കാറ്റഗറി ഹൈ ആണോ മീഡിയം ആണോ ലോ ആണോ എന്ന് വേർതിരിച്ച് നമുക്കിവിടെ ഉണ്ടാകും. So you have from the block improving the basics. അതിൽ ക്രിട്ടിക്കൽ അനലിറ്റിക്കൽ സ്കിൽസ് എന്ന് പറയുന്ന യൂണിറ്റിൽ സിന്തസൈസിങ് ആസ് റൈറ്റർ സ്ട്രാറ്റജി എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം ഒരു എയ്റ്റി പെർസെന്റേജോളം you have the probability and the category it is high തന്നെയാണ്. നെക്സ്റ്റ് വൺ സെയിം ആ ഒരു ബ്ലോക്കിൽ നിന്ന് you have the unit വൊക്കാബുലറിയിലെ അഫിക്സേഷൻ and compounding ഏകദേശം സിക്സ്റ്റി പെർസെന്റേജ് ആണ് അതിന്റെ പ്രോബബിലിറ്റി ഉള്ളത് and category is medium. Then you have improving the basics തന്നെയുള്ള ഗ്രാമറിലെ hard spots for E S L learners fifty percentage ആണ് അതിന്റെ probability and the category is medium. Then you have writing effectively, അത് യൂണിറ്റ് is from the പാരഗ്രാഫ്സിൽ coherence and cohesion seventy percentage ആണ് പ്രോബബിലിറ്റി, which means high ആണ് ഇതിന്റെ കാറ്റഗറി പറയുന്നത്. The next one you have is writing effectively composition എന്ന് പറയുന്ന യൂണിറ്റിൽ ആർഗ്യുമെന്റേറ്റീവ് കമ്പോസിഷൻ നയൻറ്റി പെർസെന്റേജ് ആണ് അതിന്റെ ഒരു നമ്മുടെ പ്രോബബിലിറ്റി പറയുന്നത് ആൻഡ് the category എന്ന് പറയുന്നത് എങ്ങനെയാണ്? കാറ്റഗറീസ് ഹൈ തന്നെയാണ്.
The next one you have is writing effectively formal writing യൂണിറ്റില് ടോപ്പിക്കുള്ള formal letters hundred പെർസെൻറ്റേജോളം നമുക്ക് അത്രയും ഷുവർ ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് എന്തെന്ന് പറയാം, നമ്മളുടെ പ്രോബബിലിറ്റി ടൈപ്പിലെ ക്വസ്റ്റ്യൻ ഇവിടെ പറയുന്നത്. ആൻഡ് അതിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നത് ഹൈ തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് നോട്ട് ടേക്കിംഗ് എന്ന് പറയുന്ന ബ്ലോക്കിലെ സ്റ്റഡി സ്കിൽസ് യൂണിറ്റിലെ ഗ്യാതറിംഗ് സ്കിൽസ് അത് സിക്സ്റ്റി പെർസെന്റേജ് ആണ് അതിന്റെ probability and the categories medium ആണ്. Then you have note ടേക്കിങ്ങിലെ ടെക്നീക്സിലെ Cornell note taking hundred പെർസെന്റേജോളം നമുക്ക് പ്രോബബിലിറ്റി ഷുവർ ടൈപ്പ് ഓഫ് ഒരു ക്വസ്റ്റ്യൻ ആണ് അത്, which is high ആണ് തന്നെ മാർക്ക് ചെയ്യുന്നത്. Then you have the note taking in summarizing, main idea identification, forty percentage of probability and medium level. Then you have note taking is summarizing, techniques for summarizing, thirty ആണ് അതിന്റെ probability percentage and this category is low. ഇനി ഇതിന്റെ എന്തുകൊണ്ട് അത് ഇത്രയും ഇമ്പോർട്ടന്റ്, അതിന് ജസ്റ്റിഫിക്കേഷൻ റീസൺ ആണ് ഇവിടെ പറയുന്നത്. So synthesizing as writer strategy അത് ഏകദേശം ഒരു it appeared eight times ആണ്. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ടും ഷോർട്ട് ആൻസർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണത്. Then you have the affixation and compounding, six out of ten vocabulary building is recurring minor kind of essay ആണ്. Then third one is hard spots for E S L learners, five to five out of ten times addressed frequently in grammar sections. Then you have coherence and cohesion, seven out of ten key for paragraph writing or short notes. Then you have argumentative composition, nine out of ten. Almost every exam features ഈ ഒരു ലോങ് ആൻസർ നമുക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Then you have the formal letters, അത് ten out of ten. അത്രയും നമുക്ക് എല്ലാ ഈവൻ എവറി സിംഗിൾ പേപ്പറിനകത്ത് you can have this question. Okay, so next is gathering skills, six out of ten. Note taking and study skills are regularly emphasized. Next one you have is a Cornell note taking, ten out of ten appears each year as a mainstay skill. The ninth one is main idea identification, four out of ten summary related short notes, moderate trends. അപ്പൊ നമുക്കിതിനെ ഒരു കാറ്റഗറി നമുക്ക് പ്ലേസ് ചെയ്യാമെങ്കിൽ നമുക്കൊരു ഹൈ പ്രയോറിറ്റി മീഡിയം, അപ്പൊ ഏറ്റവും അധികം നമ്മൾ സ്ട്രെസ് കൊടുക്കേണ്ടുള്ളത് ഏരിയാസ് ഏതൊക്കെയാണ്, മീഡിയം എങ്ങനെയാണ് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് ലിസ്റ്റ് ഉണ്ട്, ഹൈയും മീഡിയവും ഓഫ് കോഴ്സ് നമുക്കുള്ളത് ലോ കൈൻഡ് ഓഫ് ലെവൽ. അപ്പൊ നമുക്ക് അതിൽ നോക്കുകയാണെങ്കിൽ ഹൈ എന്ന് പറഞ്ഞാൽ സെവൻറ്റി ആൻഡ് അബോവ് പെർസെന്റേജ് വരുമ്പം അതിൽ വരുന്ന ടോപ്പിക്സുകളാണ് argumentative composition, formal letters, Cornell note taking, synthesizing, coherence or cohesion. And strategies practice full answers നോക്കുക, അത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക and teach concept your peer. പിന്നെ നമുക്ക് നെക്സ്റ്റ് കാറ്റഗറിയാണ് medium, forty to sixty nine percentage ആണ്. Affixation and compounding, hard spots for E S L learners, gathering skills, main idea identification. So strategies is revise via flashcards, self-explanation, sample past questions. ഇനി ലോ ഒരു ലിസ്റ്റ് ആണെങ്കിൽ it is below forty percentage ആണ്. സോ അതിൽ നമുക്കുള്ള ടെക്നീക്സ് ഫോർ സമറൈസിങ് ആണ്. You have strategies like quick review, one practice write up, check against model answers. അപ്പൊ നമുക്ക് ഈ പറഞ്ഞതിന്റെ ഒരു വിഷ്വൽ ഒരു ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് ഉണ്ട്. അപ്പൊ അതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്രീൻ കളറിലുള്ളത് it is high തന്നെ കാണിക്കുന്നതാണ്. See, the green is for the high probability ആണ്. അതേസമയം നമുക്ക് യെല്ലോ ആണെങ്കിൽ മീഡിയം, റെഡ് ആണെങ്കിൽ ഏറ്റവും ലോ പ്രോബബിലിറ്റി. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ നോക്കുകയാണെങ്കിൽ ഗ്രീൻ ഒരു ഇമ്പോർട്ടൻസിൽ വരുന്നതാണ് ഫോർമൽ ലെറ്റേഴ്സും കോർണൽ not ടേക്കിങ്ങും. അതേസമയം യെല്ലോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം it is medium ആണെങ്കിൽ we have focus topics in red covers least ആണ്. So if you look to this, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഫോർമൽ ലെറ്റേഴ്സ്, കോർണൽ not ടേക്കിങ്ങും argumentative composition, synthesis strategy and coherence, cohesion ഏറ്റവും അധികം പ്രോബബിലിറ്റി ഉള്ളതാണ്. പിന്നെ യെല്ലോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം medium probability from forty to sixty nine പെർസെന്റേജും red എന്ന് പറയുമ്പോൾ ലോ പ്രോബബിലിറ്റി ആണ്. സോ ഇവിടെ നമുക്കൊരു പ്രഡിക്റ്റീവ് ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആൻസേഴ്സും സൊല്യൂഷൻസും എല്ലാം നമ്മുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. So this is a predictive question paper, Bachelor of Arts C B C S General B A G term end examination two thousand twenty five June. നമ്മളുടെ എക്സാമിനേഷൻസ് ടു അവേഴ്സ് ആണ്. മാക്സിമം മാർക്സ് ഫിഫ്റ്റി ആണ്. അപ്പൊ നമ്മൾ ടൈമും മാർക്സും കൃത്യമായിട്ട് നോക്കുക. എല്ലാ ക്വസ്റ്റ്യൻസും it is compulsory. അപ്പൊ നമുക്കിവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉറപ്പുള്ള വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്യുക. കാരണം ഓരോ ക്വസ്റ്റ്യൻസും you have five marks, which makes a total of fifteen. So first question ആണ്, what do you understand by the term coherence in writing? Explain its significance with an example. അപ്പൊ നമ്മുടെ ബ്ലോക്ക് ടൂവിനകത്തുള്ള നമ്മുടെ different developing different types of paragraphs എന്നുള്ള ഒരു സെഷൻ ആണ്. Second question you have is define affixation and compounding. Give two original examples of each to show the role in word building. അത് നമ്മൾ block one enhancing vocabulary, affixation, compounding ആണ്. Third question you have is what strategies can help you to make a piece of argumentative writing both effective and persuasive? And that's from block two, writing a composition, argumentative composition ആണ്. And the fourth one you have is what do you understand by the Cornell note-taking method? List two key features that distinguish it from the regular note-taking. And that's from the block three, techniques of note-taking, Cornell method. നമുക്ക് മൂന്നാമത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, write a well structured composition with a clear beginning, body and conclusion on the following topic. Okay, അപ്പൊ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് the role of digital literacy in enhancing academic writing among universities. ഇപ്പൊ നമ്മൾ അതിനെ ബേസ് ഒരു വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു പ്രോപ്പർ ബിഗിനിങ്, ഇൻട്രോയും ബോഡി കൺക്ലൂഷനും ഉണ്ടാവുക. Fourth question is write a formal letter to the head of the Department of English at your university requesting the introduction of a peer-led writing center to support students with academic writing. And the five marks on the that's from the second block, different types of writing, formal letters. നമ്മളുടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, your college's environment club conducted a week-long campaign to promote zero waste practices in the cafeteria.
Draft a concise report highlighting the objectives, methods used, and outcomes achieved. Include at least one set of data, like the amount of waste produced, number of participants, et cetera. അപ്പൊ ഇത് it's from the second block, different types of writing. And the last question you have in this is the നമുക്കൊരു പാസേജ് തരും. ആ പാസേജ് നമ്മൾ നന്നായിട്ട് വായിക്കുക. ആ പാസേജിനെ ബേസ് ചെയ്ത് നമുക്കൊരു ക്വസ്റ്റ്യൻസ് താഴെ ചോദിക്കലുണ്ടാവും. അപ്പം അതനുസരിച്ച് നമ്മൾ അതിന് ആൻസർ ചെയ്യുക. സോ പ്രോപ്പർ ആയിട്ട് ആ ഒരു പാസേജ് നന്നായിട്ട് വായിക്കുക. വളരെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം you have to answer the question based on that particular passage. ഇത്രയാണ് നമ്മളുടെ ആ ഒരു പ്രെഡിക്റ്റീവ് പേപ്പറിനകത്തുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആൻസേഴ്സും സൊല്യൂഷൻസും എല്ലാം നമ്മളുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. So dear students, all the very best for exam. Do well. Wishing you all the very best. Thank you.